വിയർപ്പിന്റെ അസുഖമുണ്ട്, അതുകൊണ്ട് അത് പറ്റില്ല അല്ലേ?
ഓ, വിയർപ്പിന്റെ സൂര്യയുടെ നന്നായി പണിയെടുത്തിട്ട് Nandana ഇതുവരെ എത്തി.
ആണോ?
അതെ.
അപ്പം പിടിക്കൂടെ?
എന്ത് കണ്ടിട്ടുണ്ട് ചേട്ടാ? നിങ്ങൾ പറ, നിങ്ങൾ പറയണ കണ്ടിട്ട് ഞാൻ എടുക്കും. നിങ്ങൾ പറ. Okay, thank you.
Public response,
എന്താ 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 എന്താ?
public response, social work, social work.
ആ, ഞാൻ ഇതിന്റെ വേണ്ടു. അതെ, ഇത് മതി. എന്റെ അമ്മേനെ വെച്ച് ഞാനും അമ്മയും എന്റെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ലൈഫായിട്ട് പോകുന്നു, കുഴപ്പമില്ല.
അല്ല, വീടിന്റെ സ്ഥലമുണ്ടോ?
ആ,
സ്ഥലമുണ്ടോ വീട്ടില്? സ്ഥലം പറമ്പുണ്ടോ?
പറമ്പായിട്ടില്ല, നമുക്ക് റോഡ് തന്നെ, നമ്മുടെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അത് വീടിനടുത്ത് കുറച്ച് പോലും സ്ഥലമില്ല സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് നമുക്ക് വേറെ സെന്റ് ഉണ്ട്. അച്ഛൻ മേടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ സെന്റ്.
ആ,
അത് സ്ഥലം ഒരു പാടഭാഗമായിട്ട് നമ്മൾ വിറ്റിട്ടൊന്നുമില്ല.
ഒരു ഐഡിയ പറഞ്ഞാൽ അവിടേക്ക് ഒന്ന് ഉഴുതു മറിച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഞാറൊക്കെ നടുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വ്ളോഗാക്കി വിടാം.
അതൊരു വ്ളോഗ് അല്ലേ? ഞാൻ കുറച്ച് പശുവിനെ കൊണ്ട് അവിടെ
ഈ
അതെ,
കിട്ടാന്നില്ലേ? അതല്ല നല്ലത്.
വിയർപ്പിന്റെ അസുഖമുണ്ട്, അതുകൊണ്ട് അത് പറ്റില്ല അല്ലേ?
ഓ, വിയർപ്പിന്റെ സൂര്യയുടെ നന്നായി പണിയെടുത്തിട്ട് Nandana ഇതുവരെ എത്തി.
ആണോ?
അതെ.
അപ്പം കപ്പ, ഒരു കപ്പയൊക്കെ നടാം, കപ്പ ചീനിക്കിഴങ്ങൊക്കെ നടാൻ പറ്റത്തില്ല അവിടെ.
ഓ, ഏയ്, അതിന്റെ ആവശ്യമില്ല. നമ്മൾ മേടിക്കും പുറത്ത്. നമുക്ക് മറ്റുള്ളവരെ കൃഷി നശിപ്പിക്കണ്ടല്ലോ, അവരിനി വളരട്ടെ. എങ്ങനെയുണ്ടത്? ഓ, സുഖാണോ?
ഞാൻ പണിയെടുക്കില്ല, എന്നാലും പണിയെടുക്കില്ല.
ഓ, പണി ഞാൻ അത്യാവശ്യം പണിയെടുത്ത് പറഞ്ഞു കൊടുക്കാം. ചേട്ടാ, എന്നെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമോ? പണിയെടുക്കുന്ന ഒരു അധ്വാനിക്കുന്ന ചേട്ടാ പറഞ്ഞു.
കാണുമ്പോ നല്ല ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ, പന്തൊന്നും.
കേട്ടോ, ഇതറിയില്ല, ആള് പ്രശസ്ത ബ്ലോഗറായ. ഞാൻ പറഞ്ഞുതരാം. പ്രശസ്ത ബ്ലോഗറായ.
ഇവരുടെ ടൈമൊക്കെ കഴിഞ്ഞ സീസണോടുകൂടി കഴിഞ്ഞു. ഇവർക്കിനി ഒരു വിലയില്ല. വന്നു ഏറി കയറി പോയി.
ഇപ്പളാണ് വില, ഇപ്പളാണ് വില.
ഇനി പുതിയ ആളുകളുടെ സമയമാണ്, അവർക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യും.
ആര്? നിങ്ങളാ? നിങ്ങളാണോ? നിങ്ങളാണോ?
അല്ല, ഞാനല്ല, പുതിയ ആളുകൾ.
നിങ്ങളാണോ? ഓക്കെ, നല്ല ചൂടുണ്ടല്ലേ? ഞാൻ കാവേരി ഇതിലൊന്ന് പോയിട്ടേ.
ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാനുള്ള ക്രൈറ്റീരിയസ് എന്താ?
ഒന്നറിയില്ല ചേട്ടാ ഇതിനെ കുറിച്ചിട്ട്. ഞാൻ സായി ചേട്ടൻ പറഞ്ഞു, ഞാൻ എടുത്തു.
പൈസ ഉണ്ടോ? പൈസ അടയ്ക്കണോ?
പൈസ അടയ്ക്കണം.
പൈസ ഇറക്കണം.
ആ, 5000 അടയ്ക്കണം.
എത്ര രൂപ? മാസം?
മാസല്ല,
ടോട്ടൽ.
വർഷം?
1 ഇയറാ, വർഷത്തിൽ.
ആ, വർഷം.
പൈസ അടച്ച ജോയിൻ ചെയ്യാം.
എത്ര ഫോളോവേഴ്സ് അങ്ങനെയൊക്കെ വേണം? അങ്ങനെയൊക്കെ ഇല്ല.